നേരത്തെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചാണകം കൊണ്ട്.
ഓക്കെ.
ആ ചാണകപ്പൊടിക്ക് കൂടുതലൊരു ഗുണം കിട്ടുകയാണ് ചെയ്യുന്നത്.
ഗുണം കിട്ടും. ഓക്കെ,
ഓർഡർ അനുസരിച്ചാകുമ്പോൾ നമ്മൾ അതുപോലെ നിന്ന് അടിച്ച് അത് റെഡിയാക്കും.
റെഡിയാക്കും.
ഓർഡർ കുറവുള്ളപ്പോഴത്തേന് അങ്ങനെ അത്രയും അടിക്കാറില്ല.
ഓക്കെ. ഓക്കെ.
അങ്ങനാണ്.
പാലല്ലാതെ നമുക്ക് നമ്മുടെ ഫാമിൽ നിന്നുള്ള വലിയൊരു വരുമാനമാണെന്ന് തോന്നുന്നു ഈ ഒരു ചാണകം അല്ലേ?
അതെ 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 അതെ.
ചാണകം പറഞ്ഞാൽ ചാണകപ്പൊടിയാക്കി കൊടുക്കണം അത്.
ആ ചാണകപ്പൊടിയായിട്ട് കൊടുക്കും.
cowdung machine അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ. ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനം, എങ്ങനെ സെറ്റ് ചെയ്തേക്കുന്നത്?
ഇതെന്ന് പറയുന്നത് നമ്മൾ കൂട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചാണകം അതേപോലെ തന്നെ നമ്മൾ ഈ ടാങ്കിനകത്തോട്ട് ഒഴിക്കുകയാണ്.
ടാങ്കിനകത്ത്. ഓ ശരി. അപ്പൊ ഇത് ഈ ടാങ്കിനകത്തോട്ടാണ് നമ്മുടെ ഫാമിൻ ഷെഡിനകത്തു നിന്ന് വരുന്ന ഫുള്ള് ചാണകമായാലും, ചാണകം മാത്രമാണോ അതോ മൂത്രം ഗോമൂത്രം എല്ലാം വരുന്നുണ്ടോ?
അതിന് ഇതെന്നാ ഫുള്ള് ചാണകം. അല്ല, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അത് പമ്പ് വെച്ച് നമ്മൾ ഇവിടെ ഇങ്ങോട്ടേക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ. ചാണകം മാത്രമേ ഇതിനകത്തോട്ട് വരും.
അപ്പൊ അല്ല, ചാണകവും പിന്നെ നമ്മൾ ആ വെള്ളം ഗോമൂത്രവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്.
ആ ആ ഹാ ഓക്കെ.
അത് നമ്മൾ പമ്പ് ചെയ്ത് ഇങ്ങോട്ട് അടിക്കും.
ഓ ശരി.
അതാണ് ആ മിക്സിങ് പരുവം അതാണ്. അപ്പൊ അതിനകത്തും വെള്ളം നമ്മൾ ആഡ് ചെയ്യുന്നില്ല.
ഓക്കെ.
അതിനകത്തും അപ്പൊ കൂടുതൽ ആ ചാണകപ്പൊടിക്ക് കൂടുതലൊരു ഗുണം കിട്ടുകയാണ് ചെയ്യുന്നത്.
ഗുണം കിട്ടും. ഓക്കെ.
അതെ അതെ.
അത് നമ്മുടെ ഒരു 4-5 ഷെഡുണ്ട്. അവിടുത്തെ എല്ലാം തന്നെ നമ്മളൊരു ടാങ്കിനകത്തോട്ട് കളക്ട് ചെയ്യുക ചെയ്യുന്നത്.
ആ ആ അതെ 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 അതെ.
ഓക്കെ. ഈ ഒരു ടാങ്കിനകത്തോട്ട് വരുന്നുണ്ട്. ഓക്കെ.
ആ ആ ഇതിനകത്തുനിന്ന് നമ്മൾ ഈ മിഷനിലൂടെ, അതെ അതെ, ഈ പൈപ്പിലൂടെ കയറിയിട്ട് നമ്മൾ ഓവറായിട്ട് പോകുന്ന ഈ വെള്ളം ഇങ്ങോട്ടേക്ക് പോയിട്ട് അത് കഴിഞ്ഞ ശേഷം നമ്മൾ ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്, വലിയൊരു ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്.
ഇതിനകത്തു നിന്ന് ആ ഈ മെഷീൻ, ഈ ഒരു പൈപ്പ് അല്ലേ? ആ ഹാ ഹാ ആ ഓക്കെ. ഓ ശരി. ആ
അതിനകത്ത് ഈ ഔട്ട്പുട്ട് നമ്മൾ ബയോഗ്യാസ് പ്ലാന്റിലോട്ടാണ് പോകുന്നത്.
ആ ഒരു പൈപ്പ് അങ്ങോട്ടായിരിക്കും പോകുന്നല്ലേ?
അതെ അതെ അതെ.
ഓ ശരി. ആ കാണുന്ന പൈപ്പ് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിലോട്ടാണ് പോകുന്നത്.
അതെ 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 അതെ
അപ്പം നമ്മുടെ ചാണകം ഇതിനകത്തൊന്ന് പമ്പ് ചെയ്ത് നമ്മുടെ ഈ ഒരു മെഷീനകത്തോട്ട് വരും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ആ
നേരത്തെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചാണകം കൊണ്ട്.
ഓക്കെ.
നമ്മൾ പറമ്പിലിട്ട് നമ്മുടെ കൃഷിക്കിട്ടിട്ടും അത് കൃഷിയും കുറേ ഒത്തിരിയുള്ള യൂസേജ് ആകുമ്പോഴത്തേന് അതും ഉണങ്ങുമായിരുന്നു ചെയ്യുന്നത്, ചെടികളും എല്ലാം.
ഓക്കെ. ഓക്കെ.
അത് ഇപ്പൊ നല്ല രീതിയിൽ നമുക്ക് ഒരു സർക്കിള് പോലെ അത് നമുക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇത്.
ഓ ശരി.
എന്നിട്ട് നമ്മൾ ബയോഗ്യാസിലോട്ട് പോയിട്ട് നമ്മൾ കുറേ 5 കുടുംബക്കാരുണ്ട് ഈ ബയോഗ്യാസ്.
ഓക്കെ. നമ്മുടെ ഫാമിൽ തന്നെ.
അതെ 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 അതെ. അവർക്കെല്ലാം നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്നുണ്ട് ഗ്യാസ്. അതിനകത്തുനിന്ന് പോകുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ വീര്യം കുറഞ്ഞതാണ്.
ഓ ശരി.
ആ വീര്യം കുറഞ്ഞത് നമുക്ക് ചെടികൾക്കെല്ലാം ഉപയോഗിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. അതിന്റെ സ്ലറി ആയിട്ട് വരുന്നതാണ്, ഓക്കെ.
അതാ സ്ലറി ആയിട്ട് വരുന്നത്. അതെ അതെ അതെ.
നമുക്ക് ഈ ഒരു ചാണകത്തിന്റെ ആവശ്യക്കാർ ഇതിന്റെ എങ്ങനെയാണ് മാർക്കറ്റിംഗ്, ഇതിന്റെ എങ്ങനെയാണ്?
എല്ലാം നല്ല ഡിമാൻഡാണ്.
ഓക്കെ. എവിടോട്ടാണ് പോകുന്നത്?
അതെ അതെ.
നമ്മുടെ എസ്റ്റേറ്റുകളിലോട്ടല്ലേ തോട്ടങ്ങളിലോട്ടൊക്കെ പോകുന്നത്?
എസ്റ്റേറ്റിലേക്ക്, തോട്ടങ്ങളിലേക്കാണ് പോകുന്നത്.
ഇതിപ്പം എത്ര കിലോയുടെ പാക്കറ്റ് ആകും ചേച്ചി?
അതെ അതെ അതെ.
ഇതെല്ലാം കുറെ പാക്കറ്റ് ആക്കി ഇവിടെ വെച്ചേക്കുന്നത്.
ഇത് നമ്മൾ ഫുള്ള് നിറച്ചൊരു 50 കിലോയുടെ പാക്കറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ. ആഹാ. ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ആ ഹാ.
നല്ല രീതിയിലാണ് നമുക്ക് കുഴപ്പമൊന്നും നല്ല അതെ അതെ.
കുഴപ്പമൊന്നുമില്ല. ഇത് 50 കിലോയുടെ പാക്ക് ആക്കിയിട്ട് നമ്മൾ കൊടുക്കും.
നമ്മൾ കൊടുക്കുന്നു.
അപ്പോൾ അതിന്റെ വില എങ്ങനെയാണ് വരുന്നത്?
ഒരു ചാക്കിന് 200 രൂപ.
ഒരു ചാക്കിന് 200 രൂപ. അപ്പോൾ ഒരു കിലോയ്ക്ക് ഒരു 4 രൂപ വരുന്നുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ. നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ചാണകം, അതായത് നമുക്ക് ആ ഫാമിൽ നിന്ന് പശുവിന്റെ കിട്ടുന്ന എങ്ങനെയാണോ അത് അങ്ങനെ ആയിട്ട് തന്നെ.
അതേ ആയിട്ട് തന്നെ.
വേറെ എന്തെങ്കിലും അഡീഷണൽ ആയിട്ട് എൻട്രി ചെയ്യാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, നമുക്കിപ്പോ ഇത് തന്നെ കുറെ പരിപാടി നമുക്കുണ്ട്.
ഉണ്ട്.
അതങ്ങനൊക്കെ 1 കിലോയുടെ പാക്കറ്റ് അങ്ങനെ കൊടുക്കണമെന്നുണ്ട്.
ആ പക്ഷെ സമയം കിട്ടുന്നില്ല.
അത് ആലോചിക്കുന്നില്ല. അതെ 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 അതെ.
ഓക്കെ. അപ്പൊ അതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു മെഷീനാണ് ഇവിടുത്തെ ഒരു മറ്റൊരു വരുമാനം തരുന്ന സാധനം അല്ലേ?
ഇപ്പൊ കുറെ ആ ആ ആ അതെ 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 അതെ.
ഇത് ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ ഉണ്ട്? അങ്ങനെ എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ.
നോക്കിയിട്ടെന്ന് ചോദിച്ചാൽ കൂടുതൽ നമുക്ക് ഓർഡർ അനുസരിച്ചാകുമ്പോൾ നമ്മൾ അതുപോലെ നിന്ന് അടിച്ച് അത് റെഡിയാക്കും.
റെഡിയാക്കും.
ഓർഡർ കുറവുള്ളപ്പോഴത്തേന് അങ്ങനെ അത്രയും അടിക്കാറില്ല.
ഓക്കെ. ഓക്കെ.
അങ്ങനാണ്.
അപ്പൊ ആവശ്യം അനുസരിച്ചിട്ടാണ് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇതിപ്പോ ശരിക്കും ഈ ചാണകത്തിൽ നിന്നുള്ള ഈ ഒരു വരുമാനം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ നമ്മൾ 1.5 വർഷത്തോളമായി.
1.5 വർഷത്തോളമായി ഈ ഒരു മെഷീന്റെ അല്ലേ?
അതെ അതെ അതെ.
ആ,
മിഷ്യൻ രീതിയിൽ നമുക്ക് ഇതിനകത്തുനിന്ന് വരുമാനം കിട്ടിയിട്ടുണ്ട്. അതെ അതെ.
കിട്ടുന്നുണ്ടല്ലേ?
അതിന്റെ നമ്മൾ അതിന്റെ പൈസ മുടക്കിയതും കഴിഞ്ഞിട്ട് നമുക്കിപ്പം ആ.
ലാഭമായി തുടങ്ങി. ഓക്കെ ചേച്ചി, അതിന്റെ ഒന്ന് ഓൺ ചെയ്ത് കാണിക്കുമെന്നുള്ളത്. റിനി ചേച്ചി, ഇതാണ് നമ്മുടെ ചാണകക്കുഴി അല്ലേ?
അതെ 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 അതെ
ചാണകക്കുഴി. ഇതിനകത്ത് നമുക്ക് വരുന്ന ഗോമൂത്രം ആയാലും ചാണകമായാലും ഇവിടെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്.
അതെ.
ഓക്കെ, ഇതിനകത്തു നിന്നാണ് നമ്മുടെ മെഷീനിലോട്ട് പോകുന്നത് അല്ലേ?
ആ പോകുന്നത്.
ഓക്കെ, ഈ ഒരു ടാങ്ക് ഒരു വെറൈറ്റി.
ഇതെന്ന് പറ അതെ അതെ, ഇത് നേരത്തെ ഉള്ളത് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് അങ്ങനെ പണിതെന്നേ ഉള്ളൂ.
ഓ ശരി, അല്ല.
അതെ, ഇതിനായിട്ട് പണിതല്ല.
ഓക്കെ, പണ്ട് ചാണകം ഇട്ടുകൊണ്ടിരുന്ന സ്ഥലം ഇതായിരുന്നു.
അല്ല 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 അല്ല. അതെ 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 അതെ.
ഓക്കെ, അതിങ്ങനെ ഫുള്ള് കെട്ടിയെടുത്തല്ലേ?
കെട്ടിയെടുത്തു.
കെട്ടിയെടുത്തു. അപ്പോൾ ഇത് അതാ പാറപ്പുറം
നമ്മള് ചെലവ് കുറഞ്ഞ രീതിയിലാണ് നമുക്ക് ഇത് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോൾ ചാണകത്തിന്റെ ഒരു പ്ലാന്റേ ഉള്ളൂ ചേച്ചി നിലവിൽ നമുക്കിപ്പോൾ?
ഒരു പ്ലാന്റേ ഉള്ളൂ.
ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇതിനകത്തു നിന്നാണ് എല്ലാ പരിപാടിയും അല്ലേ?
ഇത് നിറഞ്ഞു കിടന്നിരുന്നതാ. ഇപ്പൊ നമുക്ക് ഒരു മണമോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ.
ഓ ശരി. ആ ഹാ, ഒന്നും തന്നെ ഇല്ല. ഓക്കെ.
അതെ അതെ, നമുക്ക് നല്ല രീതിയിൽ ഇത് അല്ലാത്ത ഭാഗം കുറെ മണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഇത് ചെയ്തേ പിന്നെ നമുക്ക് നല്ല യൂസേജ് ആണുള്ളത്.
ഫാമിലായാലും മണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല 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 ഇല്ല.
നമ്മുടെ ആവശ്യമുള്ള ചാണകം കിട്ടും, വെളിയിൽ കൊടുക്കാനും കിട്ടും, പിന്നെ ബയോഗ്യാസ് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അതെ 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 അതെ. അതെ അതെ.
ഓക്കെ,
സ്ലറി വെള്ളം, അത് നല്ലൊരു സ്ലറി വെള്ളത്തിനെ പറ്റി പറഞ്ഞാ ഇല്ലേ, അത് നല്ലൊരു ഇതാ. അത് നമ്മൾ ചെടികൾക്കെല്ലാം ആണെങ്കിലും നമുക്ക് റംബൂട്ടാനുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷെ അത് വെള്ളം വരുമ്പത്തേന് വേറെ നമ്മൾ ചാണകം പോലും ഇടുന്നില്ല. ആ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ഗ്രോത്താണ് കിട്ടുന്നുണ്ട്.
നല്ലൊരു രീതിയിലുള്ള ഗ്രോത്ത് കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ.